കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Payipra പഞ്ചായത്തിൽ പോലീസ് സ്റ്റേഷൻ അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പോലീസ് സ്റ്റേഷൻ എന്ന ആവശ്യമുയർന്ന് 6 വർഷം പിന്നിട്ടിട്ടും നിവേദനം കടലാസിലുറങ്ങുകയാണ്.
50,000-ത്തിന് മുകളിൽ ജനസംഖ്യയുള്ള പായിപ്ര പഞ്ചായത്തിൽ പേഴയ്ക്കാപ്പള്ളി കേന്ദ്രീകരിച്ച് പോലീസ് സ്റ്റേഷൻ അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പോലീസ് സ്റ്റേഷൻ എന്ന ആവശ്യമുയർന്ന് 6 വർഷം പിന്നിട്ടിട്ടും പോലീസ് സ്റ്റേഷൻ വേണമെന്ന നിവേദനം കടലാസിലുറങ്ങുകയാണ്. muvattupuzha പോലീസ് സ്റ്റേഷനിൽ ഒരു വർഷം രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ 50 ശതമാനവും പായിപ്ര പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നാണെന്നിരിക്കെയാണ് നിവേദനം കടലാസിലൊതുങ്ങുന്നത്. ഒട്ടനവധി സ്ഥാപനങ്ങളും വ്യവസായ സംരംഭങ്ങളും പതിനായിരക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുമുള്ള പഞ്ചായത്തിൽ നിരവധി ക്രൈം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ സമീപ പ്രദേശങ്ങളെ ഉൾക്കൊള്ളിച്ച് പായിപ്ര പഞ്ചായത്തിൽ പോലീസ് സ്റ്റേഷൻ വേണമെന്ന് മുൻ എംഎൽഎ എൽദോ എബ്രഹാം പറഞ്ഞു.
പായിപ്ര പഞ്ചായത്തിലെ പേഴക്കാപ്പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പുതിയ പോലീസ് സ്റ്റേഷൻ വേണമെന്ന ഒരാവശ്യം 2016-21 കാലയളവിൽ നിയമസഭയിൽ അംഗമായിരുന്ന ഘട്ടത്തിൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടും അതോടൊപ്പം കേരളത്തിൻ്റെ പോലീസ് വകുപ്പിൻ്റെ മേധാവിയോടും ഉൾപ്പെടെ കത്ത് മുഖേന ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിൻ്റെ നടപടികൾ നാളിതുവരെയും ഒരു പുരോഗതി കൈവരിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പേഴക്കാപ്പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പോലീസ് സ്റ്റേഷൻ വേണമെന്ന ഒരു ആവശ്യം ഉയർത്തിയതിന് പ്രധാനപ്പെട്ട കാരണം പായിപ്ര പഞ്ചായത്തിൽ ഇന്ന് 50,000-ത്തിന് മുകളിൽ ജനസംഖ്യയുള്ള ഒരു പഞ്ചായത്താണ്. മാത്രമല്ല, ക്രൈം പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, ഈ പായിപ്രയും അതിൻ്റെ ചുറ്റുവട്ട പ്രദേശങ്ങളിൽ ഒരുപാട് കേസുകൾ പല സന്ദർഭങ്ങളിൽ വന്നത് നമുക്കറിയാം. മോഷണം നിരവധിയായി പായിപ്രയുടെ ചുറ്റുവട്ടത്ത് നടന്നു.
muvattupuzha പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുളിഞ്ചുവട്, കോതമംഗലം സ്റ്റേഷൻ പരിധിയിലെ ചെറുവട്ടൂർ, കുറുപ്പംപടി പരിധിയിലെ മണ്ണൂർ, പട്ടിമറ്റം പരിധിയിലെ നെല്ലാട് എന്നിവയ്ക്കുള്ളിൽ ഏകദേശം 50 ചതുരശ്ര കിലോമീറ്റർ വരുന്ന പ്രദേശങ്ങൾ ചേർത്ത് പായിപ്രയിൽ പോലീസ് സ്റ്റേഷൻ തുടങ്ങാനാണ് നിർദ്ദേശം. പ്രദേശത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് ട്രാഫിക് പോലീസിന്റെ സേവനവും ആവശ്യമാണെന്നും എൽദോ എബ്രഹാം.
ഗതാഗത കുരുക്ക് സബേൻ ആശുപത്രി മുതൽ MC റോഡിൽ നമുക്കറിയാം, ഒരു വലിയ ഗതാഗത കുരുക്ക് കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഗതാഗത കുരുക്കിനും പരിഹാരം കണ്ടെത്താൻ ട്രാഫിക് പോലീസിൻ്റെ സേവനമൊക്കെ അത്യന്താപേക്ഷിതമാണ്. ആകെ പരിശോധിച്ചാൽ എറണാകുളം ജില്ലയിൽ ഒരു പുതിയ പോലീസ് സ്റ്റേഷൻ ഇനി സ്ഥാപിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതിനർഹത അത് മൂവാറ്റുപുഴക്കാർക്കാണ്, അത് പേഴക്കാപ്പള്ളിക്കാർക്കാണ്. അതുകൊണ്ട് പേഴക്കാപ്പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷൻ വരുന്നതിനാവശ്യമായ നടപടി തീർച്ചയായും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
2018-19 കാലയളവിൽ എൽദോ എബ്രഹാം എംഎൽഎ ആയിരിക്കെ മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ പായിപ്രയിൽ പോലീസ് സ്റ്റേഷൻ അനുവദിക്കാൻ നടപടി ആരംഭിച്ചിരുന്നു. അന്നത്തെ റൂറൽ എസ്പി സ്ഥലം സന്ദർശിക്കുകയും പായിപ്ര പഞ്ചായത്തിന്റെ പഴയ കെട്ടിടം ഓഫീസിനായും പിന്നിലെ സ്ഥലം ഗ്രൗണ്ടിനായും വിട്ടുകൊടുക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ച് സർക്കാരിനെ അറിയിച്ചിരുന്നതുമാണ്. ഈ സാഹചര്യത്തിൽ തുടർ നടപടി സ്വീകരിച്ച് ഉടനടി പോലീസ് സ്റ്റേഷൻ ആരംഭിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.